ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടനാട്ടിലാണ് കേട്ടോ. നമ്മുടെ വെള്ളം മഴ ഇപ്പം ചെറുതായിട്ട് വീഴുന്നുണ്ട്. നമ്മളൊന്ന് നമ്മുടെ കുട്ടനാടിൻ്റെ ഗ്രാമഭംഗി ആസ്വദിക്കാൻ വന്നതാണ്. പക്ഷെ പണി പാളി, വെള്ളം ഇവിടെ വരെ ആയി കേട്ടോ. അപ്പം ഉടനെ തന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോയില്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പറ്റും. കാരണം സംഭവം വേറൊന്നുമല്ല, എന്തോ ബണ്ട് എന്താണ്ട് പൊട്ടി, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം. ഇത് ഫുള്ള് കണ്ടമാണ് കേട്ടോ. നമ്മുടെ വണ്ടി അമേസ് തേണ്ട. അപ്പം അവർ തിരിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. അപ്പം ഞാനൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഇവിടെ ചമ്പക്കുളം വള്ളംകളി ഒക്കെ നടക്കുന്ന ആറാണ്. ഇപ്പോൾ എല്ലാം പോളയൊക്കെ ഇങ്ങനെ കയറി കിടക്കുവാണ്. ഒരുപക്ഷെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒഴുക്ക് കുറവായതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്രയും പോള നമുക്ക് കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ പോള നോർമലി ഉണ്ടാകത്തില്ലാത്തതാണ്. ഇപ്പോൾ ധാരാളം പോള ഇതിനകത്ത് കാണാം ഈ ആറ്റിൽ. ഇതിവിടുത്തെ ഒരു ബസലീക്ക ആണ് ഈ കാണുന്നത്. വളരെ പഴയൊരു പള്ളിയാണ്. നല്ല കാണാൻ നല്ല രസമുള്ള പ്രകൃതി രമണീയമായ സ്ഥലമാണ് കുട്ടനാട്. ഇവിടുത്തെ കൂടുതലായിട്ട് ഇവിടുത്തെ ചെറിയ ചെറിയ ഈ ഷാപ്പിലെ ഊണ്, അവിടുത്തെ ഫുഡ്, അതൊക്കെ ഇവിടെ വരുന്നവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ പോകുന്നത്. ഈ ഏരിയയിലൊക്കെയുള്ള ഹൗസ് ബോട്ടുകൾ ഈ റൂട്ടിൽ കൂടെയൊക്കെ പോകാറുണ്ട്. ഇതിങ്ങനെ നേരെ പോയാൽ നമുക്ക് ആലപ്പുഴയിലോട്ട് പോകാം, ആലപ്പുഴയിലെത്താം. നെഹ്റു ട്രോഫിയൊക്കെ നടക്കുന്ന ആ മെയിൻ പ്ലേസിലോട്ടൊക്കെ നമുക്ക് ബോട്ടിലും വള്ളത്തിലുമൊക്കെ പോകാൻ പറ്റും. ഇത് പമ്പയാറിൻ്റെ ഭാഗമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഒരു മെയിൻ പാലമാണിത്. ആറ്റിനക്കരെ ഇക്കരെയും അക്കരെ ഇക്കരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം. നേരത്തെ ഇവിടുന്ന് നിന്നൊക്കെ കൂടുതലായിട്ടും കടത്തുവള്ളമായിരുന്നു. അവിടെ കിടപ്പുണ്ട് ആ കടത്തുവള്ളങ്ങൾ. ബോട്ട് ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതാണ് ബോട്ട് ജെട്ടിയൊക്കെയാണ്. ഇവിടെ ഉള്ളവർ ബോട്ടൊക്കെ ആയിരുന്നു പണ്ടൊക്കെ കൂടുതലും ആശ്രയിച്ചിരുന്നത്. ഇപ്പോഴാണ് ഇവിടെ റോഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇതൊരു റിസോർട്ടാണ്. ചില സിനിമയിലൊക്കെ ഈ റിസോർട്ട് വന്നിട്ടുണ്ട്. അവിടെ ഒരു ടയർ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു മാവൊക്കെ കാണുന്ന അത് അത് റിസോർട്ടാണ്. കുറേ വില്ലകളൊക്കെ ആയിട്ട് ഒരു റിസോർട്ടാണത്. നീ തിരിച്ചെടുക്കടാ, എന്നാലേ എനിക്ക് യൂട്യൂബിനകത്ത് തിരിച്ചെടുക്കുക. ഇവിടെ വെള്ളം കയറിയടാ.
ഹേയ് ഗൈസ്, നമ്മൾ പെട്ടിരിക്കുകയാണ്. നല്ല അന്യായമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് ഇവിടെ എല്ലാം കണ്ടോ.
ഒരു കാര്യം ചെയ്യ്,
ആ
നേരെ പോയിട്ടില്ലേ, അവിടെ സ്ഥലമുണ്ട്, അവിടെ തിരിയാം.
എവിടെ
ഇവിടുന്ന് തിരിയാൻ, ഇവിടുന്ന് ആ സ്കൂട്ടർ പോകുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം.
നമ്മളിപ്പോൾ ദേ നമ്മുടെ കുട്ടനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അമ്മയുടെ വീട്ടിലാണ്. നമ്മളിപ്പോൾ നേരെ മഴ കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് നേരെ മഴ കാണാൻ പോകാം. നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ നമ്മൾ മഴ കാണാൻ ഇറങ്ങിയതാണ് നമ്മുടെ കുട്ടനാടിൻ്റെ ഭംഗി. പക്ഷേ സംഭവം വെള്ളം ഇവിടെ വരെ ആയിട്ടുണ്ട്. നമ്മളപ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മൾ മഴ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അടപടലം പെട്ടു. കാരണം ഇത്ര ഇവിടെ വരെ വെള്ളം വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവർ തിരിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര നോക്കി കണ്ടുമൊക്കെ അത്യാവശ്യം വെള്ളം കയറി. നമുക്കിപ്പം കുറച്ച് സമയം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം ഇരുണ്ടിട്ടുണ്ട് മേഘങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ വണ്ടി ഇതാണ് റോഡ്. ഇവിടെ വരെ വെള്ളമായിട്ടുണ്ട്. അപ്പം ഒരു രക്ഷയില്ല. ആംബിയൻസ് അടിപൊളിയാണ്. പക്ഷെ വെള്ളം എങ്ങാനും ഇപ്പം കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെടും. അപ്പം നമ്മൾ ഇപ്പം തന്നെ ഉടനെ ഇറങ്ങാൻ പോവുകയാണ് ഇവിടെ നിന്ന്.
നമ്മൾ ചമ്പക്കുളം, അതായത് കുട്ടനാടിൻ്റെ വളരെ ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ മഴയൊന്നുമില്ല, ആകെപ്പാടെ ചൂടും ബഹളമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. നാട്ടിലോട്ടൊരു ഒരാഴ്ചത്തെ ഒരു ഷോർട്ട് ട്രിപ്പിന് വന്നതാണ്. അപ്പം ആ ചൂടത്തൊക്കെയുള്ള ആ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇന്ന് നല്ലൊരു മഴ ഒരു ഒരു ഫീലിംഗ് ആണ്. അടിപൊളി മഴ ഇന്ന്. അപ്പോൾ തോന്നി നമുക്കെന്നാൽ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഒരു ഇവിടുത്തെ ഒരു നാച്ചുറൽ ആ ഒരു സീനറിയൊക്കെ ഒന്ന് നമുക്ക് ക്യാമറ പകർത്താമെന്ന്. അങ്ങനെ ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള റോഡിൽ ജസ്റ്റ് ഒന്ന് വന്നാണ്. ഇത് ആ കാണുന്നത് ആ ദൂരെ കാണുന്ന ഒരു ഷാപ്പാണ്. അത് ഒരു ഫേമസ് ഷാപ്പാണ്. അതായത് ഒത്തിരി ആൾക്കാർ അറിഞ്ഞു കേട്ട് വരുന്ന ഒരു ഷാപ്പാണത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മാക്സിമം പോയാൽ ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇല്ല ഡ്രൈവ് ചെയ്ത് പോകാൻ. പക്ഷെ ഇപ്പം ഒരു പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഈ കണ്ടത്തിനകത്തൊക്കെ ഈ വയലിലൊക്കെ മട വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ വഴിയൊക്കെ ഒരു ഒരു ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ മഴയത്താണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ രണ്ട് യുവ തലമുറകൾ കൂടെയുണ്ട്. അവന്മാർ എന്നെ മഴ നനയിപ്പിക്കുകയാണ്.
നോക്ക് നോക്ക് നോക്ക്.
നമ്മളിവിടെ രാത്രിയിൽ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നാണ്. ചങ്ങനാശ്ശേരിക്കും ഇതിൻ്റെ ഇടയ്ക്ക്, അതിൻ്റെ പേരെന്താണ്, അതിൻ്റെ ബൈപ്പാസിൽ the Chikki walk എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അതിൻ്റെ അടുത്ത് കാന്താരി എന്ന് പറഞ്ഞിട്ട് നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. ഇവിടെ ഉണ്ട് നമ്മുടെ ഈ ഇലക്ട്രിക് ചാർജർ. അപ്പോൾ ഇത് പല പ്ലേസുകളിലും നമുക്ക് കാണാം ഇതുപോലെ ഇലക്ട്രിക് ചാർജേഴ്സ്. വണ്ടി നമുക്ക് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും ചാർജായി കിടക്കും. ഫാസ്റ്റ് ചാർജിങ് ആണെന്നാണ് തോന്നുന്നത്. ഇതൊരു ആപ്പ് വഴി എന്തോ നമ്മൾ ഈ ഒരു ഇതിൽ ഇതിൽ സ്കാൻ ചെയ്ത് ആപ്പിൽ കൂടി പോയിട്ട് പേയ്മെൻറ്റ് നടത്തി എന്തോ ഇത് സ്റ്റാർട്ടാക്കാം, എന്നിട്ട് ചാർജ് ചെയ്യാം. അങ്ങനത്തെ സംഭവമാണ്. നല്ല ക്ലൈമറ്റാണ്. ഒരു മഴയൊക്കെ പെയ്തുകൊണ്ട് ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഇരുപത്തി രണ്ട് റേഞ്ചിലാണ് ടെമ്പറേച്ചർ. സൂപ്പറാണ്, നല്ല ക്ലൈമറ്റ്. അപ്പം ഓർഡർ പ്ലേസ് ചെയ്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുക. ഇപ്പം സമയം ഒരു ഏഴേകാല്, ഏഴര മണി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കൊരു പതിനാല് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണം വീട്ടിലോട്ട്. ഫുഡ് വാങ്ങി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മളങ്ങനെ എല്ലാ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്ന് ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഔട്ട് സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകാശത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഒരു ഭംഗി അത് കണ്ടപ്പം തോന്നി എന്നാൽ ഒന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന്. അങ്ങനെ വീടും പരിസരവും രാത്രിയിൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ഇത് വീഡിയോയിൽ പകർത്തി. നമ്മുടെ വീടിൻ്റെ മുന്നിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡ് പോലൊരു റോഡാണ്. ഇതിൻ്റെ സൈഡ് വന്നിട്ട് പുഴയുമാണ്. അപ്പോൾ ആ മതിലിൻ്റെ തൊട്ട് പുറകിൽ ഒരു തോടാണ്. നേരെ ഒരു വലിയൊരു ആറിലോട്ടാണ് പോകുന്നത്. ഇതുവഴി ബസ്സൊക്കെ പോകുന്നുണ്ട്, കെ എസ് ആർ ടി സിയുടെ. രാത്രിയിൽ മോസ്റ്റ്ലി ഒരു പത്ത് പതിനൊന്ന് മണി വരെ എപ്പോഴും ബഹളമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പൊക്കോണ്ടേയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ട്രാഫിക് കുറയും. ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരവും ഭാഗങ്ങളുമൊക്കെ. അപ്പം രാത്രിയിൽ നോർമലി ഇതിപ്പം വീഡിയോ എടുക്കണമെന്ന് തോന്നിയല്ല, പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോഴത്തേക്കും എടുത്തതാണ്. നമ്മുടെ ഈ നോർത്തേൺ ലൈറ്റൊക്കെ പറയുന്ന പോലെ നോർത്തേൺ ലൈറ്റൊന്നും അല്ലേലും ഏതാണ്ട് ആകാശം ചുമലിച്ചിങ്ങനെ നിൽക്കുന്നു. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ കാണാം.